കേരളത്തിൽ തിരഞ്ഞെടുപ്പിനെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല നയിക്കും. എ ഐ സി സി പ്രഖ്യാപിച്ച കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ ചെയർമാൻ രമേശ് ചെന്നിത്തലയാണ്. ശശി തരൂരാണ് ഈ സമിതിയിലെ സർപ്രൈസ് എൻട്രി. വൈസ് ചെയർമാനായി ശശി തരൂരിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം വന്നത്. തരൂർ കേരളത്തിൽ രണ്ടാമനായതോടെ യുവാക്കളിലും വലിയ ആവേശം അലയടിച്ചിട്ടുണ്ട്. ചെന്നിത്തല നയിക്കുമെന്ന പ്രഖ്യാപനത്തോടെ കേരളത്തിൽ പാർട്ടിയുടെ പുതിയ മുഖമായി ചെന്നിത്തല മാറിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഇനി രമേശ് ചെന്നിത്തല വരുമോ എന്നാണ് അറിയാൻ ബാക്കിയുള്ളത്. ഐക്യത്തോടെയുള്ള ഈ നീക്കം എൽ ഡി എഫ് ക്യാമ്പുകളിൽ ഇതിനോടകം തന്നെ ആശങ്കയുണ്ടാക്കി കഴിഞ്ഞു. ആഗോളതലത്തിൽ ശ്രദ്ധേയനായ ശശി തരൂരിനൊപ്പം ഷാഫി പറമ്പിലും അണിചേർന്ന് കഴിഞ്ഞു. ഇതിനൊപ്പം ഹൈബി ഈഡനും മാത്യു കുഴൽനാടനും റോജി എം ജോണും ചേർന്നതോടെ കോൺഗ്രസിന്റെ സേന കൂടുതൽ കരുത്താവുകയാണ്. പ്രകടന പത്രിക തയ്യാറാക്കാൻ ബെന്നി ബെഹന്നാനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷാണ് പ്രകടന പത്രിക സമിതിയുടെ സഹ അധ്യക്ഷൻ. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ കരുത്തുറ്റ സമിതിയാകും വരും ദിവസങ്ങളിൽ കേരളത്തിലുടനീളം പ്രചാരണ കൊടുങ്കാറ്റ് അഴിച്ചുവിടുക. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം വിജയസാധ്യത മാത്രം മുൻനിർത്തിയാണ് എ ഐ സി സി പുതിയ പടയെ പോരിന് അയച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തല അടക്കം ആകെ പത്തംഗങ്ങളാണ് പ്രചരണ സമിതിയിലുള്ളത്. Vision two thousand twenty six ലക്ഷ്യമിട്ടുള്ള വിപുലമായ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിനുള്ള ചുമതലയാണ് ബെന്നി ബെഹനാൻ അധ്യക്ഷനായ സമിതിക്ക് നൽകിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രചരണ സമിതിയിൽ ഹൈബി ഈഡൻ എം പി, എം എൽ എമാരായ Roji M John, C R Mahesh, Mathew Kuzhalnadan എന്നിവർക്കൊപ്പം രമ്യ ഹരിദാസ്, എം ലിജു, ദീപ്തി മേരി വർഗീസ് എന്നിവരും അംഗങ്ങളാണ്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക കമ്മിറ്റിയുടെ ചെയർമാനായി ബെന്നി ബെഹനാൻ എം പി വരുമ്പോൾ ആ അനുഭവ സമ്പത്ത് തുണയാകുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനം നൽകിയ സൂചന നിയമസഭയിൽ ആവർത്തിക്കുമെന്ന് ചെന്നിത്തല അടക്കമുള്ളവർ ഉറപ്പു നൽകി കഴിഞ്ഞു. അതിനിടയിൽ മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടിയുള്ള അടിപിടികൾക്ക് സ്ഥാനമില്ലെന്നും രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. ആ വാക്കുകൾ പ്രേക്ഷകർക്കായി ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ഈ പുതിയ പുതിയ യാത്രയിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ജാഥയ്ക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് താങ്കൾ പറഞ്ഞു.
ആലപ്പുഴയിൽ
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ ഒരു മുഖമായി ഉയർത്തിക്കാട്ടുകയാണോ യു ഡി എഫ് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക്?
കേരളത്തിലെ കോൺഗ്രസിന് അത് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് ഞങ്ങൾ നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാറില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് അവർ തീരുമാനിക്കുമെന്ന് രാഹുൽ ഗാന്ധിയുടെ യോഗത്തിൽ വെച്ച് തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു തർക്കമോ ചർച്ചയോ ഇപ്പം ഇല്ല. ഇപ്പം ഞങ്ങളുടെ മുമ്പിലുള്ള അജണ്ട കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരെയും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് സർവസജ്ജരായി പ്രവർത്തന രംഗത്തിറങ്ങുക എന്നുള്ളതാണ്. എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പ്രചരണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം അതാണ്. എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെല്ലാം പറഞ്ഞ് യോജിപ്പിച്ച് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ മുന്നേറ്റമാണ് കോൺഗ്രസ് ആഗ്രഹ ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്.
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് പരാജയപ്പെടുത്തുന്ന പരാജയപ്പെടുന്നവരെ മത്സരിപ്പിക്കരുതെന്നുള്ള ഇന്നലെ തിരുവിക്രമൻ തമ്പി ഒരു പരാതിയൊക്കെ കെ പി സി പ്രസിഡന്റ് കൊടുത്തു. അങ്ങനെ ജില്ലയിൽ സ്ഥിരമായിട്ട് ഇത്തരം
എനിക്കറിയില്ല, കെ പി സി പ്രസിഡന്റ് പരാതി ഇട്ടിട്ട് അദ്ദേഹത്തോട് ചോദിക്കണം.
പുതിയ കെ പി സി പ്രസിഡന്റ് ഉണ്ടാവോ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്?
അല്ല, അത് പൊതുവെ.
എന്തിനാണ്? ഇപ്പൊ ഒരു കെ പി സി പ്രസിഡന്റ് ഉണ്ടല്ലോ.
അല്ല, അദ്ദേഹം മത്സരിക്കുന്ന കേൾക്കുന്നു.
ഈ പുതിയ ചുമതല പുതിയ ചുമതല ആ, അങ്ങേക്കൊരു മത്സരത്തിന് തടസ്സമാവുമെന്ന് വിചാരിച്ചു.
അല്ല, അതൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കണം.
അദ്ദേഹം മത്സരിക്കുന്ന കേൾക്കുന്നുണ്ട് കെ പി സി പ്രസിഡന്റ്. അതുകൊണ്ട് ഇപ്പം പ്രസിഡന്റായിട്ട് ഇരുന്ന് മത്സരിക്കുന്നു.
അല്ല, അത് പാർട്ടി ഹൈക്കമാൻഡാണ് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുക. നമ്മളൊരു അത്തരം കാര്യങ്ങളുടെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. പിന്നെ സണ്ണി ജോസഫ് നല്ല നിലയിൽ പ്രവർത്തിക്കുക, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് K P C C president മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.